ഹായ്, മലയാളത്തിൻ്റെ empuraan എമ്പുരാൻ്റെ ബുക്കിംഗ് തുടങ്ങിയതിന് ശേഷം ഇന്ത്യൻ സിനിമയെ തന്നെ വിറപ്പിക്കുന്ന തരത്തിലാണ് എമ്പുരാൻ്റെ പ്രകടനം. എല്ലാവരും മലയാള സിനിമയിലേക്ക് ഉറ്റുനോക്കുന്നു. ഗംഭീര പ്രകടനമാണ് empuraan ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രീ സെയിലിൻ്റെ കാര്യത്തിൽ എല്ലാ സിനിമകളുടെയും റെക്കോർഡുകൾ empuraan ഭേദിച്ചു കഴിഞ്ഞു. എമ്പുരാൻ്റെ പ്രീ സെയിൽ കളക്ഷൻ മുപ്പത്തിയഞ്ച് കോടി പിന്നിട്ടു എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ. അപ്പോൾ പല ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ മുപ്പത്തി അഞ്ച് കോടി എന്നുള്ളത് ഈ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ അല്ലല്ലോ, പല ദിവസങ്ങളിലായി ഈ സിനിമയ്ക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതായത് ഇരുപത്തേഴാം തീയതി ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇരുപത്തെട്ടിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇരുപത്തി ഒൻപതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, മുപ്പതാം തീയതി ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല ദിവസങ്ങളിലായി ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയല്ലേ മുപ്പത്തിയഞ്ച് കോടി എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും അൻപത് കോടിയിലേക്ക് സിനിമ എത്തപ്പെടും എന്നുള്ളൊരു കാര്യം? അപ്പോൾ അവരോട് നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്നലെ വരെ നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇതിൻ്റെ ഫസ്റ്റ് ഡേ ബുക്കിംഗ് കളക്ഷനാണ്, അതായത് ഫസ്റ്റ് ഡേയിലെ പ്രീ സെയിൽ കളക്ഷനാണ് ഈ പറയുന്ന മുപ്പത്തി അഞ്ച് കോടി എന്നുള്ളത്. അതായത് ഇരുപത്തിയേഴാം തീയതിയിലെ കളക്ഷൻ മാത്രമാണ് ഈ സിനിമയുടെ ശരിക്കുള്ള പ്രീ സെയിൽ കളക്ഷൻ. ബാക്കിയുള്ള ദിവസങ്ങളിലെ എല്ലാം ചേർത്തുള്ള പ്രീ സെയിൽ കളക്ഷൻ എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ് ഇന്നലെ വരെയുള്ള കണക്ക്. അതായത് ഈ സിനിമ ഇതുവരെ പ്രീ സെയിലായി മൊത്തം എല്ലാ ദിവസങ്ങളിലെയും ചേർത്ത് അൻപത്തി മൂന്ന് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു. ആദ്യ ദിവസം, അതായത് ഇരുപത്തിയേഴാം തീയതി മാത്രം ഈ സിനിമയ്ക്ക് മുപ്പത്തിയഞ്ച് കോടി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള പതിനെട്ട് കോടി എന്ന് പറയുന്നത് മറ്റു ദിവസങ്ങളിലെ കളക്ഷനാണ് എന്നുള്ളതാണ്. ഇപ്പോൾ പല ആൾക്കാരുടെയും സംശയം മാറിക്കാണും. ഇതാണ് ഇതുവരെ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കിട്ടിയ വിവരം. ഇനിയും റിലീസ് ചെയ്യാൻ കൃത്യം മൂന്ന് ദിവസങ്ങൾ ബാക്കി. ഇനിയുള്ള ദിവസങ്ങളിൽ ഏകദേശം എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ empuraan സാധിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും പ്രീ സെയിലിലൂടെ തന്നെ എഴുപത്തഞ്ച് കോടിയോളം നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അതായത് ഫസ്റ്റ് ഡേ അല്ല, മൊത്തത്തിൽ. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു ട്രാക്കിംഗ് വന്നതോടുകൂടി mohanlal എക്സ്പോസ് ആയി, അതിനു മുൻപ് ഫുള്ള് തള്ളിക്കയറ്റമായിരുന്നു, ട്രാക്കിംഗ് വന്നതോടുകൂടി mohanlalിൻ്റെ ഒരു സിനിമകൾക്കും വലിയ കളക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ട്രാക്കിംഗ് ഉണ്ട്, mohanlalിൻ്റെ സിനിമ പ്രീ സെയിലിലൂടെ തന്നെ ഇത്രയും കോടി നേടി എന്നുള്ളതെല്ലാം ഈ ട്രാക്കിങ്ങിലൂടെ വന്നത് തന്നെയാണ് എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. empuraan എന്ന സിനിമ തീർച്ചയായും തിയേറ്ററുകളിൽ പോസിറ്റീവ് നേടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ, അതായത് empuraan എന്ന mohanlal cinema തിയേറ്ററുകളിൽ പോസിറ്റീവ് നേടിക്കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സംഗതി തന്നെയാണ്. നമ്മളെപ്പോഴും പറയാവുന്നൊരു കാര്യമാണ്, mohanlalിൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ എവിടെ ചെന്ന് നിൽക്കും എന്ന് കൃത്യമായി അറിയില്ല, അത്രയും ഭീകരമായിരിക്കും എന്നുള്ളൊരു കാര്യം. ഈ സിനിമ എന്ന് പറയുന്നത് mohanlalിൻ്റെ ഏറ്റവും ഹൈപ്പ് കൂടിയ സിനിമ, ഏറ്റവും വലിയ സിനിമ, ഒരു പാൻ വേൾഡ് സിനിമ. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമായിരിക്കും എന്നതിൽ തർക്കമില്ല. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഇതിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ. അതായത് പ്രേക്ഷകർക്ക് അറിയില്ല ഈ സിനിമ എങ്ങനെയുള്ള സിനിമയാണ്, മോശം സിനിമയാണോ നല്ലതാണോ എന്ന് അറിയില്ല.
എന്നിട്ടാണ് ഇങ്ങനെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവാണ്, അതായത് നല്ല സിനിമയാണ് എന്ന് അറിയുമ്പോൾ ആ സിനിമയുടെ കളക്ഷൻ എവിടെ വരെ ചെന്ന് നിൽക്കും? അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.